ഹായ് കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി പ്രൊഡക്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. നമുക്കിത് പൊളിച്ച് കണ്ടാലോ? അപ്പൊ ഇതാണ് ആ പ്രോഡക്റ്റ്, ഡോക്ടർ ജാൻ ലൈസ് ഔട്ട്. കണ്ടോ? ഇതെന്തിനാണെന്നല്ല ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഒരുപാട് അമ്മമാര്, ഉമ്മമാര്, മക്കളൊക്കെ ഇടങ്ങേറാണ് ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളെ തലയിലത്തെ പേനി, ഈര്. ഇത് അരമണിക്കൂർ തേച്ച് വെക്കുക. ആദ്യം ജസ്റ്റ് ഒന്ന് തല നനച്ചിട്ട് തേക്കാം, അല്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നല്ലോണം പശ രൂപത്തിലാക്കിയിട്ട് തേച്ചാലും മതി കേട്ടോ. പെട്ടെന്ന് പോകും, കുട്ടികളതും വലിയവരതൊക്കെ പോകും. അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അവർ നിങ്ങളെ വീട്ടിലേക്ക് അത് കൊറിയറായിട്ട് അയച്ചു തരും. നല്ല പ്രൊഡക്റ്റാട്ടോ. ഞാൻ യൂസ് ചെയ്തത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ മുമ്പ് ഇത് കൊണ്ടുവരുന്നത്. ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കൊക്കെ ഒരുപാട് ചേച്ചിമാരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം പുറത്ത് പോകുമ്പോൾ അവർ നമ്മളെ പോലെ ഷാളൊന്നും ഇടാത്തതുകൊണ്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പേനും ഈരൊക്കെ പുറത്തേക്ക് ഇങ്ങനെ കാണുന്നോണ്ട് ഒക്കെ പറയുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ചേച്ചിമാർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മളെ അടുത്തുനിന്ന്. അപ്പോൾ ഇതാണ് അടിപൊളി സാധനമാണ്, ഒരു കെമിക്കലും ഇല്ല, നമുക്ക് വിശ്വസിച്ചിട്ട് വാങ്ങുകയും ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്, കണ്ടില്ലേ? ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, വലിയ അമ്മമാർക്കും ഉമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് ഐറ്റംസ് ഉണ്ട്. ഒന്ന് പതിനഞ്ച് മിനിറ്റ് തേച്ച് വെച്ചിട്ടാണ്, അത് എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല, അത് എത്തിയിട്ട് കാണിച്ചു തരാം. ഇത് നമ്മൾ അരമണിക്കൂർ എന്താ ഇപ്പോൾ ഒരു പാത്രത്തേക്ക് കുറച്ചെടുത്തിട്ട് ഷാമ്പു രൂപത്തിലാക്കിയിട്ട് തലയിൽ തേച്ചാലും മതി. അല്ലെങ്കിൽ തല തേക്കണ മുമ്പ് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുക്കുക, നല്ലോണം നനയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് തലമുടി എല്ലായിടത്തും നനച്ചിട്ട് ഇത് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിച്ച് പോയാൽ അതിൻ്റെ കൂടെ അങ്ങനെ പോവാർന്ന് കളയൊന്നും വേണ്ട, അതിൻ്റെ കൂടെ ഒലിച്ചങ്ങനെ പോവും, പേനും പോവും, അതോടൊപ്പം ഈരും പോവും. ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലേ? ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട്. ചില ഉമ്മമാരൊക്കെ കുട്ടികളെ തലയൊക്കെ മൊട്ടടിക്കാനാണ്. കാരണം എന്താ ചോദിക്കുമ്പോൾ ഇതാ പറയുക, പേനോണ്ടും ഈരോണ്ടും ബുദ്ധിമുട്ടിയിട്ടാണ് പറയും. അപ്പം ഇനി ആരും പേനും ഈരുമായിട്ട് ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യമല്ല, നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കോളിട്ടോ. അപ്പം നമ്മുടെ ഈ ലൈസ് ഔട്ടിൻ്റെ കൂടെ ഒരു പ്രൊഡക്റ്റ് കൂടി ഉണ്ട്, അത് ഇവിടെ എത്തിയിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പം അതിൻ്റെ കയ്യിലെത്തിയിട്ടില്ല. അതിൻ്റെ പേരാണ് ഡാൻഡ്രഫ് മാജിക്. അതും നമ്മുടെ തലയിലെ പേനും ഈരും മാത്രമല്ല, ചെളുക്കകൾ എന്തൊക്കെ അവശിഷ്ടങ്ങളുണ്ടോ അതൊക്കെ കുത്തിയൊലിച്ച് നല്ല വൃത്തിയാക്കി തരുന്നൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ അതും കൂടി നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അതും അവരയച്ചു തരും കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് രണ്ടും കിട്ടിയാൽ ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ അരമണിക്കൂർ തേച്ച് പിടിപ്പിക്കണം. ഡാൻഡ്രഫ് മാജിക് നമ്മൾ തേച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. രണ്ടും നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. യൂസ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് കേട്ടോ. എല്ലാ ഉമ്മമാർക്കും അമ്മമാർക്കും കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു സാധനമാണ്. ഓക്കെ.